നമുക്ക് ഇന്നൊരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഈ കൊല്ലത്തെ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഇടിച്ചക്കയാണ് കേട്ടോ. ആദ്യമായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടുമല്ലോ. അപ്പോൾ നമ്മളിന്നിത് തോരൻ വെക്കണം, ഇടിച്ചിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഓരോരുത്തരും ഓരോ രീതിയിലാവുമല്ലോ തോരൻ വെക്കണത്. അപ്പോൾ നമുക്കിന്ന് ഇത് തോരൻ വെക്കാൻ വെക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് മാത്രമല്ല കുറേ പേർക്ക് വീഡിയോ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടാത്തത്. പിന്നെ ചാനൽ കാണുമ്പോൾ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, എന്നാലുള്ളൂ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് വീഡിയോ എത്തുക. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. നേരിട്ട് കാണുമ്പോൾ ഇങ്ങനെ കുറേ പേര് പറയുന്നുണ്ട് വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലേ, വീഡിയോ കിട്ടുന്നില്ല കേട്ടോ, ഇടയ്ക്ക് കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാത്തത് സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിത് മുറിക്കാം കേട്ടോ. അത് മൊത്തമൊന്നും വേണ്ടി വരില്ല, നമുക്കിതിൻ്റെ പകുതി എടുത്താൽ മതി. ആദ്യമായിട്ടായതുകൊണ്ട് എല്ലാവരും അത്യാവശ്യം ടേസ്റ്റോടെ കഴിക്കൂലേ. അപ്പോൾ നമുക്ക് ഇത് തോരൻ വെക്കാം കേട്ടോ. ഞാനിതെങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. തോരനൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇത് നന്നാക്കി എടുക്കലൊരു ടാസ്ക് തന്നെ. നമുക്കിതിൻ്റെ ഒരു പീസ് മതി. നമ്മൾ ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ കണ്ടോ, ഈ ചുണയൊക്കെ കയ്യിലാക്കാം. ചുണയല്ല ഇതിന് പറയാ, പശയോ മുളഞ്ഞില്ലേ, ചക്ക മുളഞ്ഞി. ഈ ചക്ക മുളഞ്ഞിയൊക്കെ കയ്യിലാക്കാൻ മടിച്ചിട്ടാട്ടോ പലരും ഇത് തോരൻ വെക്കാത്ത. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവരെന്തായാലും വെക്കാതിരിക്കുന്നുണ്ടോ. കത്തിയിലും കയ്യിലൊക്കെ ആവും. ഒന്ന് ശരിയാക്കി കിട്ടാനാണ് പാട്. ഇതിൻ്റെ ഇതുണ്ടോ, നിറയുണ്ട്. ഇതിൻ്റെ ഇതൊക്കെ പെട്ടെന്ന് പോകാൻ വേണ്ടി വല്ല ഐഡിയ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ചക്ക മുളഞ്ഞി പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇത്രയും മതി നമുക്ക് ഇന്നത്തെ തോര തോരന്. ഈ തൊലിയൊക്കെ പോയാൽ കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ, എന്നാലും ഇത് മതി. ഇതുണ്ടോ, കുറച്ച് എണ്ണയാക്കാം, കയ്യിൽ വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഒരു സുഖം കിട്ടില്ല കൈ ഉണ്ടാക്കുമ്പോൾ. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇത് ചെത്തിക്കളയണം. ഇനി നമുക്ക് എല്ലാം അതൊന്ന് ഒരേ കഷ്ണത്തിൻ്റെ വലിപ്പത്തിലാക്കണം കേട്ടോ. ഒന്ന് കയ്യിലൊന്നും കൂടി എണ്ണ തേച്ച് കൊടുക്കട്ടെ, പശയുണ്ട് നല്ല. എന്നിട്ട് എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എൻ്റെ കയ്യും കത്തിയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം.
അങ്ങനെ വെച്ചാൽ നമ്മൾ ഇടിക്കുമ്പോൾ ഒപ്പം വേകാൻ വേണ്ടിയിട്ടേ. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഒരു വീട്ടിലില്ലെങ്കിലും ഒരു വീട്ടിൽ നിന്ന് ഇടിച്ചക്കയും മാങ്ങയും ഒക്കെ കിട്ടും കേട്ടോ. ടൗണിലൊക്കെ ഇത് പൈസ കൊടുത്ത് വാങ്ങുകയാണ് ആൾക്കാർ. അതും വാടിയതൊക്കെ ആയിരിക്കും. ഇത് ഫ്രഷ് നമ്മൾ ഇന്ന് തന്നെ ഇട്ടതാണിത്. ഇന്ന് തന്നെ പറിച്ചെടുത്താണ് പ്ലാവുന്ന്. അപ്പോൾ ഇത് നമുക്കിനി വേവിക്കാം. ഇടിച്ചക്ക കഴുകി വാരി കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ പോവുകയാണ് കേട്ടോ. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് റെഡിയാക്കി. ആ ഒരു മൂന്ന് വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്ത് നോക്കാം കേട്ടോ. വെന്തിട്ടുണ്ടാവും, വെന്തിട്ടുണ്ട്. അതെടുക്കാം, മാറ്റിയെടുക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ചെറിയ വെളുത്തുള്ളി അല്ലേ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി. പിന്നെ ഇതാ നമ്മൾ എടുക്കുന്നത് മുളകാണ് കേട്ടോ. കാന്താരി മുളകാണ്. ഇവിടെ ഇതിന് വെള്ളക്കാന്താരി എന്നാ പറയുക. നിങ്ങളുടെ അവിടെ ഇതിന് എന്താ പറയുകയെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ എരിവിന് ആവശ്യത്തിന് എടുക്കുന്നത്. അധികം മൂക്കാത്തതുകൊണ്ട് വലിയ എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ശരി, വെറുതെ ഒന്ന് ഒതുക്കി എടുത്താൽ മതി, ഒരുപാട് അരയണ്ട. തേങ്ങ ചതച്ചിട്ട് അത് ചൂടാറിയപ്പോൾ ഇടിച്ചക്കയും കൂടെ ഒന്ന് ചതച്ചൊതുക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അതൊക്കെ ഇടിച്ചെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ അത് ചൂടാകുമ്പോഴേക്ക് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ നേരാക്കി എടുത്തിട്ടുണ്ടെന്ന് അരിഞ്ഞെടുക്കാം, കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടാകുമ്പോഴേക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഉണക്കമുളക് നമ്മളതിൽ കുറച്ച് കാന്താരി ഇട്ടിട്ടുള്ളൂ. അപ്പം എന്നാലും നമുക്കൊരു രണ്ട് മൂന്ന് ഉണക്കമുളകും കൂടി ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇനി
എണ്ണ ചൂടായി.
എണ്ണ ചൂടായി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടി ഇതാ കുറച്ച് ഉഴുന്ന് പരിപ്പ് കേട്ടോ, തൊലിയില്ലാത്തൊരു ഉഴുന്ന് പരിപ്പ്. ഉഴുന്ന് പരിപ്പൊന്ന് പൊട്ടി വരട്ടെ. ഉഴുന്ന് പരിപ്പിട്ട നല്ലൊരു മണവും ടേസ്റ്റൊക്കെ. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കുമ്പോൾ, തോരൻ കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. ആ ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് വരുന്നുണ്ട്. മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ ചെറിയ ചുമന്ന പരിപ്പുണ്ടല്ലോ, അത് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇട്ട് കൊടുക്കേണ്ടത് മാത്രം അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതാ ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് വറുക്കുമ്പോൾ തന്നെ നല്ല മണം. ആദ്യം നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തു. തേങ്ങ ഇട്ട് മിക്സാക്കിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്തായാലും നമുക്ക് നമ്മുടെ തോരനിൽ ഉപ്പിട്ട് കൊടുത്തതൊക്കെ കുറവായിരിക്കും. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് ചതച്ച് വെച്ചതും കൂടി ഇതിലിടാം. നന്നായി ഇളക്കിയെടുക്കുക. ഇത്രേ ഉള്ളൂ കേട്ടോ ഈ തോരൻ വയ്ക്കാനേ. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ വയ്ക്കുന്ന ഒരു രീതി കാണിച്ചതാണ്. നമ്മളൊന്ന് ഇളക്കി ഒന്ന് ഉലർത്തിയെടുക്കുക എന്ന് പറയും കേട്ടോ. അതായത് ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് പറ്റുന്നവരൊന്ന് ഇങ്ങനെ ഒന്ന് തോരൻ വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കണ്ട. തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിക്കുക കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ തോരൻ റെഡി.